എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാന അർപ്പിച്ച് കോടതിയെ ലക്ഷ്യം കാട്ടി ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ. അതിരൂപത അധ്യക്ഷന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ നിർദ്ദേശത്തോടെയും ഒത്താശയോടെയുമാണ് വിമതനായ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തോമസ് മങ്ങാട്ട് നിരോധിത കുർബാനയ്ക്ക് തുടക്കം കുറിച്ചതെന്ന ആക്ഷേപം ശക്തമായി കഴിഞ്ഞു.
നിന്റെ ദാസരുടെ ഈ കുർബാനയിൽ നാം വിശ്വസിനെ ആസ്വദിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യുന്നു. ഇത് ഞങ്ങൾക്ക് കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയിർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്നെ പ്രീതിപ്പെടുത്തി എല്ലാവരോടും ഒന്നിച്ച് സ്വർഗ്ഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. സജീവവും പരിശുദ്ധവും ജീവദായകവുമായ അങ്ങയുടെ നാമത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിന് എന്നോട് ദയ തോന്നണമേ.
ശുദ്ധമായി ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയണമേ.
ഞങ്ങളുടെ കർത്താവേ ഈശോ മിശിഹായേ, നിന്റെ തിരുനാമത്തിന് സ്തുതിയും നാഥനായ നിനക്ക് ആരാധന എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായകവുമായ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങിയതും ലോകത്തിന് മുഴുവൻ ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും.
ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു.
അറിയിക്കാതെയും കോടതി അനുമതിയില്ലാതെയും കത്തീഡ്രലിൽ ജനാഭിമുഖ കുർബാന നടന്നത്. അതിരൂപത ചാൻസലർ ഫാദർ തോമസ് വൈക്കത്തുകാരനാണ് ബസിലിക്കയിൽ നിരോധിത ജനാഭിമുഖ കുർബാന തുടങ്ങാൻ പിന്നാമ്പുറ ചരടുവലികൾ നടത്തിയത്. ഏകീകൃത കുർബാന അർപ്പിച്ചിരുന്ന പള്ളികളിൽ അവ തടസ്സപ്പെടുത്താൻ ഇദ്ദേഹം പരസ്യമായി രംഗത്ത് വന്നത് വിശ്വാസികൾക്കിടയിൽ വ്യാപക പ്രതിഷേധത്തിന് വഴിതെളിച്ചിരുന്നു. രാഷ്ട്രീയ കളികളെ തോൽപ്പിക്കുന്ന രീതിയിലാണ് വിമതരും മാർ പാംപ്ലാനിയും കുർബാന കാര്യത്തിൽ കുതന്ത്രങ്ങൾ മെനഞ്ഞ് വിശ്വാസികളെ വിഡ്ഢികളാക്കുന്നത്. 2022 ഡിസംബർ 23-ലെ റിലേ ജനാഭിമുഖ കുർബാനയെ തുടർന്ന് നിർത്തിവച്ചിരുന്ന നിരോധിത കുർബാനയാണ് 1200 ദിവസത്തിന് ശേഷം കോടതിയെ വെല്ലുവിളിച്ച് വിമതനായ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തോമസ് മങ്ങാട്ട് നടത്തിയത്.
പ്പെടുകയും ചെയ്യാം. യോജിപ്പോടും ഐക്യത്തോടും കൂടി ദിവ്യരഹസ്യങ്ങളിൽ പങ്കുകൊള്ളാം.
കർത്താവേ, ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ.
കർത്താവേ, ഇവ ഞങ്ങളുടെ ശരീരങ്ങളുടെ ഉയിർപ്പിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും കാരണമാകട്ടെ.
നിത്യജീവനും കാരണമാകട്ടെ എന്നേക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവായ ദൈവമേ, കാരുണ്യപൂർവ്വം അങ്ങ് ഞങ്ങൾക്ക് നൽകിയ മനോവിശ്വാസത്തോടുകൂടി അങ്ങയുടെ സന്നിധിയിൽ എപ്പോഴും നിർമ്മല ഹൃദയരും പ്രസന്നവദനരും നിഷ്കളങ്കരുമായി വ്യാപരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളെല്ലാവരും ഒന്ന് ചേർന്ന് അങ്ങയെ വിളിച്ച് ഇപ്രകാരം അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
നേരത്തെ ഫാദർ തോമസ് മങ്ങാട്ട് ജീവനും സ്വത്തിനും സംരക്ഷണം തേടി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇന്ന് പരിഗണിക്കാനിരുന്ന ഹർജി വ്യാഴാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന ഹർജി മാത്രമാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. എന്നാൽ കുർബാന അർപ്പിക്കുന്നതിന് അനുമതിയോ സംരക്ഷണമോ ഹൈക്കോടതി നൽകിയിട്ടില്ല. ജീവനും സ്വത്തിനും സംരക്ഷണം തേടിയുള്ള ഹർജി മറയാക്കിയാണ് വിമതർ ജനാഭിമുഖ കുർബാന തുടങ്ങി വിശ്വാസികളെ കബളിപ്പിക്കുകയും അവരുടെ പ്രതിഷേധത്തിന് തടയാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അതിനിടെ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിൽ എറണാകുളം മുൻസിഫ് കോടതിയിൽ ഹർജിയിൽ വെള്ളിയാഴ്ച ഉത്തരവ് ഉണ്ടായേക്കും. സഭാനുകൂലികളും വിമതരും തമ്മിൽ ഉണ്ടാക്കിയ ധാരണയിൽ നിന്ന് വ്യത്യസ്തമായി കോടതി വിലക്ക് നിൽക്കുന്നതിനിടെ ബസിലിക്കയിൽ നിരോധിത ജനാഭിമുഖ കുർബാന അർപ്പിച്ചത് വിശ്വാസികൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് സൂചന. നേരത്തെ വിശ്വാസികളും വിമതരും തമ്മിൽ ഉണ്ടാക്കിയ ധാരണ പ്രകാരം കത്തീഡ്രലിൽ കുർബാന ഒഴികെയുള്ള ചടങ്ങുകൾ നടത്താൻ ധാരണയായിരുന്നു. ഇക്കഴിഞ്ഞ ജൂൺ 26-ലെ ആർച്ച് ബിഷപ്പിന്റെയും വികാരിയുടെയും സംയുക്ത കൽപ്പന മറയാക്കി ജൂലൈ 3 മുതൽ കത്തീഡ്രൽ ബസിലിക്കയിൽ ജനാഭിമുഖ കുർബാനയും ആഴ്ചയിലൊരു ഏകീകൃത കുർബാനയുമെന്ന ആശയവുമായി വിമതർ രംഗത്തിറങ്ങിയെങ്കിലും അത് നവംബർ 30 വരെ നടപ്പാക്കാൻ ആയിരുന്നില്ല. ഒരാഴ്ച മുൻപ് ബസിലിക്ക പ്രതിനിധികളുമായി ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ പാംപ്ലാനി കുർബാന കാര്യം ചർച്ച ചെയ്തിരുന്നു. പോലീസ് സംരക്ഷണത്തിൽ കുർബാന ആരംഭിക്കുന്നതിന് മാർ പാംപ്ലാനി വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ തൊട്ടുപുറകെ അദ്ദേഹം മലക്കം മറിഞ്ഞ് വിമതർക്കൊപ്പം ഒത്തുകളിച്ച് വിശ്വാസികളെ ഒരിക്കൽ കൂടി വഞ്ചിച്ചതായി സഭാ അനുകൂലികൾ കുറ്റപ്പെടുത്തി.